തള്ളേ കൊള്ളാം, മുടിഞ്ഞ സാധനം. ദൈവമേ, മുള്ളൊക്കെ ഉണ്ട്. 5000 രൂപയാണ് ആദ്യം. ഇത് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് അടുത്ത ഇത്. അപ്പോൾ നിങ്ങളത് വീഡിയോ കാണുക, ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ആരുടെ കയ്യിലാണ് ഇത് എത്തുന്നത് എന്നത് ആർക്കും അറിയില്ല. പക്ഷെ കിട്ടുന്ന ആളിന് നമ്മൾ 5000 രൂപ അവർക്ക് അവരുടെ സ്ഥലത്തെത്തിച്ചു കൊടുക്കും. സുഹൃത്താ, താങ്കൾക്ക് വേണ്ടി ഞങ്ങൾ Idea Arbab YouTube channel ഒരു ചെറിയ സമ്മാനം ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. തുടങ്ങി 5000 രൂപയാണെന്ന് തുടങ്ങി ബാക്കി കുറച്ച്. നമസ്കാരം. അപ്പോൾ നമ്മുടെ മണി ഹണ്ടിങ് ആരംഭിക്കുകയാണ്. 2 ദിവസമായിട്ടാണ് ആദ്യത്തെ മണി ഹണ്ടിങ്. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. അപ്പം അതിൻ്റെ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളൊരു 5000 രൂപയാണ് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ കൊടുക്കുന്നത്. 5000 രൂപ, 5000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് നമ്മൾ പല ഭാഗത്തായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ 5000 രൂപ. ആ 5000 രൂപ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടും എന്നതാണ് മെയിൻ ഒരു ചോദ്യം, അല്ലേ? അങ്ങനെ ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ ചോദ്യം ഇപ്പം നമുക്കറിയത്തില്ല, നമുക്ക് പരിചയക്കാർക്കൊന്നും കൊണ്ട് കൊടുക്കാനും പറ്റത്തില്ല. അപ്പം ഇത് അർഹതപ്പെട്ട ഒരു ഭാഗ്യശാലിയുടെ ഒരു കയ്യിൽ കിട്ടണമെങ്കിൽ അതിന് നമ്മളറിയാതെ തന്നെ എത്തണം. അപ്പം അതിനുവേണ്ടി ഒരു പേടകം ആവശ്യമാണ്. അതായത് മണിപ്പേടകം, ഒരു ബി നിലവറ എന്ന് തന്നെ പറയാം. അപ്പം അത് തേടിയാണ് നമ്മുടെ ആദ്യത്തെ യാത്ര. അപ്പം നമുക്കൊന്ന് ഈ പരിസരത്തൊന്ന് കറങ്ങി നോക്കാം, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കാണും, ഒന്ന് നോക്കാം. നമ്മൾ കുറേ സ്ഥലത്തെല്ലാം തപ്പി. ഇവിടെയെല്ലാം ഇതാണ് നമ്മുടെ ഒരു ഗ്രാമപ്രദേശമാണ്, കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഗ്രാമപ്രദേശം. അപ്പോൾ ഇവിടെ തൊട്ട് താഴെ ഒരു പഴയ വയലാണ്. ഇപ്പോൾ അത് ഒരു ഇതിനെ പണയെന്ന് പറയും, പണ എന്നാണ് പറയുന്നത്. ഈ ഇപ്പോൾ കപ്പ നട്ടിരിക്കുകയാണ് കേട്ടോ, കൊക്കും ഒക്കെ ആയിട്ട് മനുഷ്യനും കൊക്കും ഒക്കെ ചേർന്നുള്ള രീതി. പക്ഷേ ഇതിനിടയ്ക്കൊക്കെ നമ്മൾ നോക്കി ഒരു പേടകം, പക്ഷേ കിട്ടിയില്ല. ആ പേടകത്തിനുള്ള യാത്രയാണ്. നമ്മൾ കുറേ സ്ഥലം പോയി, അപ്പോൾ എല്ലാം ഇതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. വാ, നമ്മൾ ഇത് എൻ്റെ പേര് എല്ലാവർക്കും അറിയാം, പ്രസാദ് എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു കൊടുത്തേ, സിദ്ധാന്താണ്.
എൻ്റെ ഒരു സിദ്ധാന്തം എന്നാണ്.
അപ്പം ഇനിയും നമ്മുടെ പുതിയ ഭാഗങ്ങൾ ഇദ്ദേഹം ഉണ്ടാവും. അപ്പം നമ്മളെല്ലാം ഒരുമിച്ചൊരു യാത്രയിലാണ്. അപ്പം ഇത് കണ്ടോ, ഇവിടെ നല്ല വെള്ളമൊക്കെ നിറഞ്ഞൊരു സ്ഥലം. വീടിന് ഇത് മുമ്പ് ഇവിടെ വലിയൊരു കൈത്തോടായിരുന്നു. ഇപ്പം നാടിൻ്റെ പുരോഗമനം കൂടി റോഡെല്ലാം വന്നു. റോഡെല്ലാം വന്നതോടുകൂടി ഈ കൈത്തോടെല്ലാം ചെറുതായി. ഇതാണ് നമ്മുടെ ഒരു മാമ അവിടെ ഇരുന്ന് സിഗരറ്റൊക്കെ വലിക്കുന്നുണ്ട്. സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരമാണ്, എങ്കിലും മാമൻ വലിക്കുന്നുണ്ട്. അതാണ്. അപ്പോൾ അവിടെ കൊക്കും കുളവാഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നോക്കട്ടെ.
ഇവിടെ നോക്കിയോ എവിടെയെങ്കിലും. നമ്മൾ ഇന്നാളെന്താ ഇവിടെ ഒരു സംഭവം ഇവിടെ കണ്ടതായിരുന്നല്ലേ? ആ കിട്ടി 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 കിട്ടി. നമുക്കൊരു പേടകം കിട്ടി. തള്ളേ കൊള്ളാം, മുടിഞ്ഞ സാധനം. ദൈവമേ, മുള്ളൊക്കെ ഉണ്ട്. അടുത്ത് നോക്കട്ടെ. ആ, നമ്മുടെ നല്ലൊരു സാധനമാണ്. ഇതാണ് നമ്മുടെ പേടകമായിട്ട്. ഏയ്, അതിനകത്ത് മണിച്ചിത്ര താഴൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട്? ആടിച്ച പൂക്കുറ്റിയായ സാധനമായിരിക്കും. ഇതാണ് നമ്മുടെ മണി ഹണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പേടകം. ഇതാണ് കാശുമായി ഒരു ആളിനെ തിരക്കി പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് രൂപമാറ്റം പെടുത്താം. ആദ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ ഈ ലേബലൊക്കെ ഒന്ന് കളയാം. ബാ, നമുക്ക് ഇവിടെ നിന്ന് കഴുകാമല്ലോ. നോക്കത്, ഇവിടെയൊക്കെ മുമ്പ് ഒത്തിരി വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പം വെള്ളമൊക്കെ കുറഞ്ഞു. ആ, ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കനാൽ ഒരു സൈഡിൽ കൂടെയും വെള്ളം വേറൊരു സൈഡിൽ കൂടെയാണ്. കനാൽ കെട്ടിയിട്ടിട്ടുണ്ട്. എങ്ങനെ ഇറങ്ങും? ചാടുവോ? പതുക്കെ ചാടും, പതുക്കെ ചാടും. ചെരുപ്പ് ഉരുട്ടിട്ട് ഇറങ്ങുന്നിപ്പോൾ. ഇവിടെ ഞാൻ ചവിട്ടിയെന്നെല്ലാം കൂടി ഒടിഞ്ഞ് പോകുമോ? നല്ല വെള്ളം തന്നെ ഇത്. നമ്മൾ സാധനം തിരക്കി നടന്നാൽ നമുക്ക് കിട്ടാനില്ല. അതായത് ഇപ്പോൾ ഇവിടെ നിറച്ച് ഇടാ കിടക്കുന്നു, ഇവിടെയുണ്ട് ബിയർ കുപ്പി അടക്കം കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കിട്ടി, അതുകൊണ്ട് നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കണമെന്ന് തോന്നും. കുപ്പി ഇടങ്ങ്. നമ്മുടെ പേടകം പൊട്ടാതിരുന്നാൽ കൊള്ളാം ശിവനേ. ചെരുപ്പ് ഉരുട്ടിട്ട് ഇറങ്ങിയാൽ. ഈ പേടകമാണ് ഇതിപ്പം കുപ്പിയാണ്. കുപ്പി ഇപ്പം രൂപമാറ്റം വരും. പിന്നെ അതൊരു മണി പേടകമാണ്. പണമാണ് അതിനകത്ത്. ആദ്യം 5000 രൂപയാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ 1 ലക്ഷം രൂപ വരെ അതുണ്ട്. ഇത് ആരെയാണ് കാത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒന്ന് കഴുകി റെഡിയാക്കട്ടെ. ഒന്ന് അതിൻ്റെ ലേബലൊക്കെ ഒന്ന് കഴുകി കളയാൻ നോക്ക്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഇതിനകത്തുള്ളതില്ലേ ആ ക്യാപ്പ് ഇനി ഇളക്കാൻ പാടാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യാം? അത് ഡ്രില്ല് ചെയ്താലോ? ഡ്രില്ല് ചെയ്യാം. ഓക്കെ. ആ, അത് വേണ്ട, നമുക്ക് ഡ്രില്ല് ചെയ്യാം. നമ്മുടെ കുപ്പി എല്ലാം നല്ല റെഡിയാക്കി. ഇപ്പം നമ്മുടെ ഫുള്ള് കുപ്പിയെല്ലാം മാറ്റി. ഇനി നമ്മൾ ഇതിനകത്തുള്ള ഈ ക്യാപ്പ് ഒന്ന് ഡ്രില്ല് ചെയ്യണം. അത് നോക്കാം. അത് ഡ്രില്ല് ചെയ്തിട്ടാണ് നമ്മുടെ അടുത്ത കലാപരിപാടി. ഇപ്പം നല്ല കുപ്പിയെല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡ്രില്ല് ചെയ്ത് നോക്കാം. ഇതാണ് സംഭവം. ഇതൊന്ന്, ഓ ശിവനേ, ഇത് ഏത് ജില്ല കിട്ടുമോ? മൊത്തം അങ്ങ് ഇറങ്ങണല്ലോ. കാര്യം ഇത് നമ്മൾ പൊട്ടിച്ച് കളയാൻ നേരത്തെ ഇതിലാണ് നമ്മൾ ക്യാപ്പ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഡ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പം നമ്മൾ നേരെ ഓ ഓ സൈഡൊന്ന് വലിപ്പം കൂട്ടാം. കുട്ടികൾ കമ്പനി ഉത്തരവാദിത്തമല്ല. നമുക്കെന്തായാലും ഓപ്പൺ ചെയ്ത് കിട്ടിയാലേ പറ്റത്തുള്ളൂ, എങ്കിലേ നമ്മുടെ കാര്യപരിപാടികൾ നടക്കത്തുള്ളൂ.
അത് സിമ്പിൾ പരിപാടിയാണ്, അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇളകി വരും.
അതല്ല, നമുക്കിത് ക്യാപ്പ് ഇതിലാണ് വരണത്.
കോർക്കിലൊന്നും യാതൊരു ബന്ധമില്ല ക്യാപ്പ്.
അല്ല, കോർക്കിലാണ് ക്യാപ്പ് വരണത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു ഹോള് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ പെട്ടുപോയി, അതൊന്നും എടുക്കാൻ പറ്റില്ല. ചെറിയൊരു കഷ്ണം അതിനകത്തുണ്ട്. ഇതിൻ്റെ കുപ്പി ഒന്ന് കഴുകണം, കഴുകി അതൊന്ന് ഉണങ്ങി കിട്ടണം. ഇപ്പം ഹോൾ ഇത്രയും മതിയാവും. ഇതാണ് നമ്മുടെ ഒരു പണവേട്ടയ്ക്ക് വേണ്ടിയുള്ള, ഇതാണ് നമ്മുടെ എര, വേട്ടക്കാരനെ തേടി പോകാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മണിപ്പേടകം തയ്യാറായിട്ടുണ്ട്. ആ മണമെല്ലാം പോയി, വളരെ നല്ലതാണ്. ഇതാണ് നമ്മുടെ മണിപ്പേടകം. ഇതാണ് ഈ ഇതിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് തരാനുള്ള, നിങ്ങൾക്കെന്ന് വെച്ചാൽ ആരാണോ ഭാഗ്യവാൻ അവർക്ക് കിട്ടാനുള്ള 5000 രൂപ ഉണ്ടായിരിക്കുന്നത് ഇതിനുള്ളിലായിരിക്കും. അപ്പോൾ വെറുതെ അങ്ങ് അയച്ചാൽ പോരാ, വെറുതെ കിട്ടത്തില്ല. അതിന് പകരമായിട്ട് ആ വ്യക്തിക്ക് വേണ്ടി ഞങ്ങളൊരു കാതൽ കടിതം എഴുതിയിട്ടുണ്ട്. പ്രിയ സുഹൃത്തെ, താങ്കൾ ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് തുടങ്ങി ഒരു ലെറ്ററുണ്ട്. അത് അയാൾക്ക് മാത്രമേ വായിക്കാൻ പാടുള്ളൂ. കാര്യം വെച്ചാൽ ഇതിലൊരു കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും മറ്റു കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് മാത്രമേ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം ആ നമ്പറിൽ, എങ്കിൽ മാത്രമല്ലേ നമുക്കൊരു വിശ്വാസ്യതയുള്ളൂ. അല്ലെങ്കിൽ പലരും വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമായി പോകും. സുഹൃത്താ, താങ്കൾക്ക് വേണ്ടി ഞങ്ങൾ Idea Arbab YouTube channel ഒരു ചെറിയ സമ്മാനം ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട് തുടങ്ങി 5000 രൂപയാണെന്ന് തുടങ്ങി ബാക്കി കുറച്ച് ഞങ്ങളും അവരുമായിട്ട് ആരാണോ കിട്ടുന്നത് അവർക്ക് തിരിച്ചറിയാനുള്ളൊരു സംവിധാനവും കൂടെ അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് ചുരുട്ടിയെടുക്കണം. ഒന്ന് ചുരുട്ടി, നല്ല രീതിയിലൊന്ന് ചുരുട്ടി. ഇത് ചുരുട്ടിയെടുക്കുന്നതോടൊപ്പം അവർ പുള്ളി ചുരുട്ടുന്നുണ്ട്. ഇത് കൂടാതെ ഇതിനുള്ളൊരു മറ്റൊരു സംഭവമുണ്ട്. ഒരു ലെറ്റർ മാത്രമല്ല, നമ്മുടെ പഴയ കാലത്ത് സിനിമകളിലൊക്കെ പറയാറുണ്ട് ബാലൻ കെ നായരെല്ലാം. അതായത് ബൈ the by, നമ്മളൊരു സാധനം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു കഷ്ണം നിങ്ങളേലും മറു കഷ്ണം ഞങ്ങളേലുമായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്. കാര്യം വെച്ചാൽ ഈ കള്ളക്കടത്ത് പോലെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട് രണ്ട് കഷ്ണങ്ങൾ. അതായത് ഒരു ഡോളറാണത്. അത് നമ്മൾ കീറിയൊന്നുമല്ല, പണ്ടേ കീറി കിട്ടിയതാണ്. അപ്പം ഏത് നാട്ടിൻ്റെ നോട്ടായിരുന്നാലും അത് മഹാലക്ഷ്മിയാണ്, അത് കീറാനും പാടില്ല. അപ്പോൾ അങ്ങനെ കീറി കിട്ടിയ ഒരു നോട്ടാണിത്. അപ്പോൾ അതിനെ ഞങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു. ഇതിൽ 2 ഡോളറിൻ്റെയും ഒരു നമ്പറുണ്ടാകും. ഒരു നമ്പർ തന്നെയാണ്, $1. ഇതിൻ്റെ ഒരു ഭാഗം, ഈ ഏതെങ്കിലും ഒരു ഭാഗം ഈ കുപ്പിക്കുള്ളിലും ഒരു ഭാഗം ഞങ്ങളുടെ കയ്യിലുമായിരിക്കും. അതായത് കിട്ടുന്ന വ്യക്തി ഇത് ഞങ്ങളെ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഈ രണ്ട് ഭാഗത്തിൽ ഒരു ഡോളറിൻ്റെ ഒരു ഭാഗം ഞാൻ ഇതിനകത്ത് വയ്ക്കുകയാണ്. രണ്ട് ഭാഗത്തിൽ ഇതാ ഒരു ഭാഗം എടുത്തു, അതൊന്ന് റോൾ ചെയ്യുകയാണ്. അദ്ദേഹം റോൾ ഇങ്ങനെയല്ല, കുറച്ചുകൂടെ ചെറുതാക്കും, കുപ്പിക്കകത്ത് നിൽക്കണം. ഇത് ഞാനിതാ കാണുന്നുണ്ടല്ലോ, ഇതാ $1. ഇത് 5000 രൂപയായിട്ട് ഏറ്റവും മികച്ച ഒരു ഭാഗ്യശാലിക്ക് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇടുന്നു $1. അതിൻ്റെ പകുതി അതുതാ വന്നു. മണി ഹണ്ടിങ്ങിൻ്റെ ആദ്യത്തെ, ഇനി തിരിച്ചൊന്നും വരുന്നില്ല. മണി ഹണ്ടിങ്ങിൻ്റെ അടുത്തത് നമ്മൾ 1 lakh റുപ്പീസാണ്, 1 lakh ആണ്. അപ്പം ഇതാ ഇത് ശിശുവാണ്, ആയതേ ഉള്ളൂ, യൂട്യൂബർ ആവുന്നതേ ഉള്ളൂ, ശിശുവാണ്, ഇനിയും ആവാനുണ്ട്. നമ്മൾ തെളിഞ്ഞെന്നല്ല, വളരെ ചെറുതായിട്ട് വേണം. അടുത്ത നമ്മൾ ചെറുതായിട്ടൊക്കെ മടക്കണം കേട്ടോ. ഇതിനകത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പർ, അത് അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നമ്പറാണ്. അതിലാണ് അവർ അയച്ചു തരാനുള്ളത്. ഇതിന് എങ്ങനെ നിങ്ങളുടെ കയ്യിലെത്തും, നിങ്ങളുടെ ആ ഭാഗ്യശാലിയുടെ കയ്യിലെത്തും എന്നതാണ് നമ്മുടെ അടുത്തത് കാര്യം. ഇത് അയാളെ തിരക്കി. ഇത് മാത്രമല്ല, ഇത് തൊട്ടുപിറകെ മൊബൈൽ റീചാർജിങ് കൂപ്പണുകൾ പറ്റുമെങ്കിൽ നമ്മുടെ ഒരു മയിൽ വാഹനത്തിലാണ് ഞാനും സിദ്ധാന്തം വരുന്നത്. ഈ മയിൽ വാഹനം ഞങ്ങളുടെ സ്കൂട്ടറാണ്. ഇതുപോലൊരു മയിൽ വാഹനം ഞങ്ങൾ ഭാവിയിൽ ഇതിലോട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ നോക്കട്ടെ, കറക്റ്റായിരുന്നു. അതാ നമ്മുടെ കാതൽ കടിതം ലെറ്റർ അതാ ഇടുന്നു, പോയി. ആഹാ, ഇതാ നമ്മുടെ ലെറ്റർ. ഓ കുടുങ്ങിയ ലെറ്ററും നമ്മുടെ ഡോളറും അതിനകത്തായി. ഇനി നമുക്കിതിൻ്റെ മേൽഭാഗം അങ്ങ് അടയ്ക്കണം. വെറുതെ അടച്ചാൽ പോരാ, ഇത് MC-യിൽ വെച്ച് തന്നെ അടയ്ക്കണം. അപ്പം അത് നമ്മളൊന്ന് ചെയ്യണം. എല്ലാം പൈസ കൊടുത്ത് പുതിയതങ്ങ് വാങ്ങി, അതിന് കാശൊന്നും നോക്കിയില്ല. നമ്മൾ 5000 രൂപയാണ് ആദ്യം. ഇത് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് അടുത്ത ഇത്. അപ്പോൾ നിങ്ങളത് വീഡിയോ കാണുക, ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ആരുടെ കയ്യിലാണ് ഇത് എത്തുന്നത് എന്നത് ആർക്കും അറിയില്ല. പക്ഷെ കിട്ടുന്ന ആളിന് നമ്മൾ 5000 രൂപ അവർക്ക് അവരെ സ്ഥലത്തെത്തിച്ചു കൊടുക്കും.
അപ്പോൾ MCയിൽ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം പറ്റുകയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആവുകയാണെങ്കിൽ അതൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ്. അപ്പം യാതൊരു ഇതും പാടില്ല. അതിനു വേണ്ടിയാണ് MCയിൽ വെച്ച്. MCയിൽ വെച്ചൊക്കെ നമ്മൾ പണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നൊന്ന് പ്ലാനുണ്ട്. കാര്യം വെച്ചാൽ MCയിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന പല സംഭവങ്ങളും ഉണ്ട്. ഇതൊന്ന് നല്ല രീതിയിലൊന്നാക്കിയെടുക്കട്ടെ. അല്പം ദൈർഘ്യമാണ്, എങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവത്തുള്ളൂ. ഇതൊന്നും കട്ട് ചെയ്യുന്നൊന്നുമില്ല, കണ്ടല്ലോ, ഇത് കട്ടൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇത് ആളുടെ കയ്യിൽ എത്തിക്കുന്ന സമയത്തും ഇത് നിങ്ങളെ കാണിക്കും. കാര്യം ബാക്കി കഷ്ണം കണ്ടോ, ബാക്കി സാധനം കയ്യിലിരിപ്പുണ്ട്. അപ്പം നമ്മളിത് നല്ല രീതിയിൽ MCയിൽ നല്ല രീതിയിൽ നമ്മളൊന്ന് ഫില്ല് ചെയ്തു. അത് യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, മറ്റാരും ചെയ്തിട്ടില്ല. ഇതാ ഇത് നമ്മൾ MCയിലൊന്ന് ഫില്ല് ചെയ്യാണ്, കണ്ടല്ലോ. ഇത് അതിൻ്റെ ഹോളിലോട്ട് അടയ്ക്കുകയാണ്. കാര്യം അത് ഈർപ്പം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാത്രമല്ല അതിനൊരു വിശ്വാസ്യത ഒന്ന് ക്ലിയർ ആവണം, അതിന് വേണ്ടിയാണ്. സിരിത എന്ന് പറയുമ്പോൾ അത് ക്ലിയർ ആവും. നമ്മളിത് ഈ വീഡിയോ ഇന്ന് 25-ാം തീയതിയാണ്. ഇത് എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഇന്ന് ക്രിസ്മസ് ആണ്. ഒരു ലോകം ആരാധിക്കുന്ന ഒരു യുഗപുരുഷൻ്റെ എന്ന് തന്നെ പറയാം, യുഗപുരുഷൻ, ലോകത്തിനെ മാറ്റിമറിച്ച ഒരു മഹത് വ്യക്തിയുടെ ദിവസമാണെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞങ്ങളും പങ്കുചേരുന്നു. അദ്ദേഹം ഒരു ഈ ലോകത്തിനെ തന്നെ മാറ്റിമറിച്ച പല വ്യക്തികളിൽ ഒരാളാണ്. വ്യക്തി എന്ന് പറയുന്നത് ദൈവമാണെങ്കിലും വ്യക്തി എന്ന് പറയുന്ന പുള്ളി നമ്മളെ പോലെയൊക്കെ ജീവിച്ചിരുന്നതാണല്ലോ. കൃഷ്ണനും ഇദ്ദേഹമൊക്കെ നമ്മളെപ്പോലെ ജീവിച്ചിരുന്നതായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ 26-ാം തീയതി, അതായത് നാളെയാണ് നമ്മൾ ഇത് എത്തിക്കുന്നത്. ഇത് നമ്മളിന്ന് പാക്ക് ചെയ്യുന്നത് എല്ലാം 25-ാം തീയതിയാണ്, ക്രിസ്മസിൻ്റെ അന്നാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ വെച്ചാൽ ഇതിൻ്റെ ഭാഗ്യ ഒരു ആളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിക്കുന്നത് അല്ലെങ്കിൽ എത്താനുള്ള സാധ്യതകൾ നമ്മൾ ചെയ്യുന്നത് 26-ാം തീയതിയാണ്, അതായത് ക്രിസ്മസിൻ്റെ അടുത്ത ദിവസം. കാര്യം ഈ ക്രിസ്മസിൻ്റെ അന്ന് എല്ലാവരും ഒക്കെ നല്ല പാർട്ടിയൊക്കെ ആയിരിക്കും. ഇതേപോലത്തെ കുപ്പികൾ ഇഷ്ടം പോലെ കാണാം. അതുകൊണ്ട് ഫുൾ കുപ്പികൾ കാണും, നമ്മൾ കാലിക്കുപ്പിയാണ്. നോക്കിയിട്ട് മതിയല്ലോ. ഇതിനകത്ത് വരെ എത്തിയിട്ടുണ്ട്, നോക്കണ്ടല്ലോ, ഫില്ലായി. അപ്പോൾ ഇനി നമ്മൾ കുറച്ചുകൂടെ ഇതിനകത്ത് വെച്ചിട്ട് ഈ ക്യാപ്പ് അങ്ങ് അടയ്ക്കുകയാണ്. ഇത് ക്യാപ്പിനകത്ത് വെച്ചു കഴിഞ്ഞ് അതൊന്ന് ടൈറ്റായി നിൽക്കണം, അതിന് വേണ്ടിയാണ്. കഴിഞ്ഞ് അതിനകത്ത് വെച്ച് നമ്മളതങ്ങ് ഫില്ല് ചെയ്തു. ഇനിയിപ്പം നമ്മൾ ആളിൻ്റെ അടുത്ത് എത്തിക്കാൻ സമയമാകുമ്പോൾ ബാക്കിയെല്ലാം കറക്റ്റാവും. ഇത് അങ്ങ് ഉള്ളിൽ വരെ സംഭവം MCയിൽ വന്നിട്ടുണ്ട്. കാര്യം ഇത് കറക്റ്റ് പേപ്പറിൻ്റെ അടുത്തെത്തി നിൽപ്പുണ്ട്. അതിന് പേപ്പറിൽ അത് ഒട്ടിപ്പിടിക്കത്തില്ല. അതിന് താഴെ ഡോളർ, ഒപ്പം തന്നെ ഞങ്ങളുടെ ഒരു സുഹൃത്തിന് വേണ്ടി എഴുതിയ ഒരു ലെറ്റർ. ഇത് രണ്ടുമാണ് നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആരാണോ ഭാഗ്യവാൻ, ഒപ്പം ഞങ്ങളും ഭാഗ്യവാനാണ്. നല്ലൊരു ഒരാളുടെ വ്യക്തിയുടെ കൈവശം ഒരു 5000 രൂപ എത്തിക്കാൻ സാധിക്കുന്നതല്ലേ? ഒരു 5000 രൂപ എത്തിക്കാൻ സാധിക്കുന്നു. 5000 രൂപ മാത്രമല്ല, അടുത്തത് നമ്മളത് 1 ലക്ഷം രൂപയാണ്. അപ്പം ഇതൊരു കാശ് വെച്ചുള്ള കളിയല്ല, ഇത് ആർക്കെങ്കിലും എത്തണം. കാശ് വെച്ച് കളിയാണെങ്കിൽ നമ്മൾ ആ കാശ് ഇട്ടാൽ മതിയായിരുന്നു. ഇത് നമ്മളൊരു കഷ്ണം കിട്ടിയ ഒരു ഡോളറിൻ്റെ ഒരു പീസാണ്. ഇനി നമ്മൾ അടുത്തത് ഫിലിപ്പീനി നോട്ടാണ്. അതും എൻ്റെ ഒരു സുഹൃത്ത് വഴി കിട്ടിയതാണ്, അതും കീറിയതാണ് കേട്ടോ. അപ്പോൾ ആ നോട്ടാണ് നമ്മൾ അടുത്തത് 1 ലാക്കിന് വേണ്ടി ഇടുന്നത്. ഇത് നമ്മൾ പൂർത്തിയായി. അപ്പോൾ നമുക്കിത് കൊണ്ട് ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കണ്ടേ? അപ്പം സിദ്ധാന്തം ഞാനുമായിട്ട് നമ്മുടെ മയിൽ വാഹനത്തിൽ വരെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ.